ഇത് കിങ്ഡം ഓഫ് സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ടോട്ടൽ 263 GCCയിൽ ഇന്ന് തികയുകയാണ്. ടോട്ടൽ സൗദി അറേബ്യയിൽ അറാംകോ കൂടാതെ 71-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്.
റീട്ടെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കി ലുലുവിന്റെ സൗദി അറേബ്യയിലെ 71-ാമത്തെ സ്റ്റോർ റിയാദ് തുവൈക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അഹംരി ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റിയാദ് ചേംബർ ബോർഡ് അംഗം തുർക്കി അൽ അജ്ലാൻ, സൗദി അറേബ്യയിലെ UAE ambassador mother Saleem അൽ ദഹേരി, സൗദി അറേബ്യയിലെ Indian ambassador doctor Suhail Ajaz Khan, Lulu group chairman MA Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. സൗദി അറേബ്യയുടെ വിഷൻ 2030ന് പിന്തുണയേകി റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് തുവൈക്കിലെ പുതിയ ഹൈപ്പർ മാർക്കറ്റ്. സൗദി വിപണിക്ക് ലുലു നൽകുന്ന പിന്തുണ പ്രശംസനീയമെന്ന് സൗദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അഹംരി വ്യക്തമാക്കി.
We are extending our wishes to you and your team for ongoing prosperity here in Saudi.
Thank you.
And we reaffirm that the Ministry of Investment commitment to fostering support for both local and foreign investors while ensuring a competitive landscape of investments which drive growth for corporate and sustainability.
പ്രാദേശിക വികസനത്തിന് കൈത്താങ്ങാകുകയാണ് ലുലുവെന്ന് സൗദി അറേബ്യയിലെ UAE ambassador mother Saleem അൽ ദഹേരി ചൂണ്ടിക്കാട്ടി.
تجربة اللولو تجربة ناجحة في دول الخليج العربي، وما رأيناه اليوم يثلج الصدر من وجود بعض أبنائنا وبناتنا يعمل في هذه المؤسسة، وكذلك وجود المنتوجات الوطنية. نتمنى لهم التوفيق، ونتمنى أن نرى كثير من المشاريع سواء في دولة الإمارات أو سواء في المملكة العربية السعودية. مبروكين.
ഇന്ത്യൻ പ്രവാസികൾക്കും മികച്ച സേവനമാണ് ലുലു ഉറപ്പാക്കുന്നതെന്ന് സൗദി അറേബ്യയിലെ Indian ambassador doctor Suhail Ajaz Khan പറഞ്ഞു.
Congratulations to the Lulu Group for opening of yet a new store. We are very happy with the expanding presence of the Lulu Group in Saudi Arabia. It is the real epitome of collaboration between India and Saudi Arabia. It has a very success story where Indians and Saudis have come together and built a great business model. And we are also very happy that now in the Lulu stores, not only Indian and international products are there, but a number of Saudi products, Saudi agricultural products are also there.
ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് തുവൈക്കിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലഭിക്കുകയെന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി.
ഇത് കിങ്ഡം ഓഫ് സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ടോട്ടൽ 263 GCCയിൽ ഇന്ന് തികയുകയാണ്. ടോട്ടൽ സൗദി അറേബ്യയിൽ അറാംകോ കൂടാതെ 71-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. ഈ സെൻട്രൽ റീജിയനിൽ 14-ാമത്തേതാണ്. ഈ തുവൈക്ക് റിയാദ് വളരെ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്. ന്യൂ എക്സ്റ്റെൻഡഡ് റിയാദാണിത്. അതുകൂടാതെ ഞങ്ങൾ പറഞ്ഞിരുന്ന മാതിരി 2030 വിഷനിൽ ഞങ്ങൾ 100 ഷോപ്സ് തികയ്ക്കാനുള്ള പരിശ്രമത്തിലാണ്. സൗദി അറേബ്യ ഇനിയും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, എക്സ്പാൻഷനിൽ നിന്ന് എക്സ്പാൻഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഗവൺമെൻറ് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് to promote the local things. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഇന്നോവേഷൻ, ട്രാൻസ്ഫോർമേഷൻ, അപ്ഗ്രേഡേഷൻ അതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെൻറ്. അതിൽ നമ്മളും ഭാഗവാക്കാണ്.
65,000 സ്ക്വയർ ഫീറ്റിലുള്ള തുവൈഖ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുന്നത്. കൂടാതെ സൗദിയിലെ തനത് മാതള നാരങ്ങ സീസണിനും ലുലുവിൽ തുടക്കമായി. മികച്ച ഗുണമേന്മയുള്ള വൈവിധ്യമാർന്ന മാതള നാരങ്ങകളാണ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. സൗദി പ്രാദേശിക കർഷകർക്ക് മികച്ച പിന്തുണ നൽകുകയാണ് ലുലു. Lulu group executive director Ashraf Ali MA., Lulu global operations director Saleem MA., Saudi Lulu director Muhammad Haris തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.